40 വർഷം പഴക്കമുള്ള ലക്ഷങ്ങൾ വിലപിടിപ്പുള്ളതുമായ ഊതുമരങ്ങൾ കയ്യിലുണ്ടായിട്ടും വിളവെടുക്കാൻ കഴിയാതെ കർഷകൻ. ചോക്കാട് കുറിഞ്ഞിയമ്പലത്തെ കർഷകൻ വടക്കേൽ തോമസ് ജോർജാണ് പൊന്നുവിലയുള്ളതും മൂപ്പെത്തിയതുമായ ഊതുമരങ്ങൾ കയ്യിലുള്ള കർഷകൻ. തോമസിന്റെ പിതാവാണ് പരീക്ഷണാടിസ്ഥാനത്തിൽ 10ഓളം മരങ്ങൾ വെച്ചുപിടിപ്പിച്ചത്. മരം ആകാശം മുട്ടെ വളർന്നു. ഇതിൽ 4 എണ്ണം കടപുഴകി വീണ് നശിച്ചു. ബാക്കിയുള്ള വൻമരങ്ങൾ ശാസ്ത്രീയമായ വിളവെടുപ്പിന് സാധ്യമാക്കാത്തതാണ് ഊതുമരം നോക്കുകുത്തിയായി നിൽക്കുന്നത്. വളർച്ചയെത്തിയ മരത്തിൽ താഴെ മുതൽ മുകൾ വരെ മരം തുരന്ന് ദ്വാരങ്ങളുണ്ടാക്കി ദ്വാരത്തിൽ പ്രത്യേക ദ്രവം കടത്തിവിട്ട് ഫംഗസ് ബാധയുണ്ടാക്കുകയാണ് ഒന്നാം ഘട്ടം. പിന്നീട് 2-ഓ 3-ഓ മാസങ്ങൾ കൊണ്ട് ഈ ദ്വാരത്തിലൂടെ പ്രത്യേക തരത്തിലുള്ള സ്രവം പുറത്തുവരും. ഇതിന്റെ ഗുണമേന്മയ്ക്കനുസരിച്ചാണ് മരത്തിന് വില ലഭിക്കുക. മൂപ്പെത്തിയ ഒരു മരത്തിന് ഊതിന്റെ ഗുണമേന്മയ്ക്കനുസരിച്ച് ലക്ഷങ്ങൾ വില ലഭിക്കും. ഈ പ്രക്രിയ ചെയ്യുന്ന വിദഗ്ധരില്ലാത്തതാണ് ഈ കർഷകനിപ്പോൾ അനുഭവിക്കുന്ന പ്രശ്നം. കഴിഞ്ഞ 2-3 വർഷത്തിനിടെ ചിലരെത്തി ചില താൽക്കാലിക പ്രവർത്തികൾ നടത്തി വാഗ്ദാനങ്ങൾ നൽകി വൻതുക കർഷകനിൽ നിന്ന് കൈപ്പറ്റിയിരുന്നു. ഇവരെ പിന്നീട് കണ്ടില്ലെന്ന് കർഷകൻ പറഞ്ഞു.
അത് ഇത്ര ചാച്ചനുള്ളപ്പം തന്നെ വന്നു. അത് കഴിഞ്ഞ് ചാച്ചൻ മരിച്ചു കഴിഞ്ഞിട്ടാണ് ഇതിൻ്റെ ഊതിൻ്റെ ആൾക്കാർ വന്ന് ട്രീറ്റ് ചെയ്തത്. ട്രീറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞത് ഇത്ര വർഷം, 2 വർഷം കഴിഞ്ഞാൽ ഇത് നമുക്ക് മുറിച്ച് കൊണ്ടുപോകാം, അങ്ങനെ ഇത്ര പൈസ കിട്ടും, അത് ഇതെന്നൊക്കെ പറഞ്ഞു. ഇത് ട്രീറ്റ് ചെയ്ത് കഴിഞ്ഞ് പോയിട്ട് പിന്നെ അവന്മാരുടെ പൊട്ടി പോലും ഇല്ല. അന്വേഷിക്കുമ്പോൾ വേറെ ഓരോ ഇത് നുണയും പറഞ്ഞ് അവർ ഒഴിഞ്ഞൊഴിഞ്ഞൊഴിഞ്ഞ് പോകും. ഇത് നമ്മുടെ മാത്രമല്ല, എല്ലാവർക്കും ഊത് കൃഷി ചെയ്യുന്ന എല്ലാവരും ഇപ്പോൾ പെട്ട് നിൽക്കുന്ന കാര്യമാണ്. നമ്മൾ മാത്രമല്ല, എല്ലാവർക്കും ഇത് തന്നെ. അതായത് നല്ലൊരു വരുമാനം കിട്ടുന്നൊരു ഇതാണ്. ചന്ദനം മുറിച്ച് കൊണ്ടുപോകുന്നത് ഇത് മുറിച്ചോണ്ട് പോകാൻ പറ്റില്ല തന്നെ ഉള്ളൂ. അതേ ഉള്ളൂ ഇതിനകത്തുള്ളൊരു കാര്യം. അവർ തന്നെ വന്നത് നോക്കി മുറിച്ച് കൊണ്ടുപോകണം.
ഒരു മരത്തിന് എത്ര കിട്ടുന്നൊക്കെ പറഞ്ഞു?
അവരന്ന് പറഞ്ഞത് ഒരു മരത്തിന് 10 ലക്ഷം രൂപ വരെ കിട്ടുമെന്ന് പറഞ്ഞു. അഥവാ 10 ലക്ഷവും വേണ്ട, നമുക്ക് 1 ലക്ഷം കിട്ടിയാലെന്താ സന്തോഷമേ ഉള്ളൂ. ഇത് അതുപോലും കിട്ടുന്നില്ലെന്നുള്ളൊരു ഇതാണ്.
കേരളത്തിൽ ഒട്ടേറെ കർഷകർ ഊതുകൃഷിയിൽ ഏർപ്പെട്ടിട്ടുണ്ടെന്നും മരങ്ങളുടെ സംരക്ഷണത്തിനും വിളവെടുപ്പിനും ശാസ്ത്രീയമായ രീതി കർഷകരെ പഠിപ്പിക്കുന്നതിന് അധികൃതർ മുന്നോട്ട് വരണമെന്ന് കർഷകൻ ആവശ്യപ്പെട്ടു. News bureau, Chokkad.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.